ഹരിയാലി ഫൗണ്ടേഷൻ, 16 ഓഫ് മാറഞ്ചേരി എന്നീ സംഘടനകളുടെ കർമ്മ പദ്ധതി രൂപീകരണവും ഇഫ്താർ മീറ്റും പുറങ്ങ് ഹിലാൽ പബ്ലിക് സ്കൂളിൽ നടന്നു. ഹരിയാലി ഫൗണ്ടേഷനു കീഴിൽ ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്ന മെഡിക്കെയർ സെന്ററിന്റെ നിർമ്മാണ പ്രവർത്തികൾക്കു വേണ്ടി 3 സെന്റ് ഭൂമി എ വി മൂസക്കുട്ടി ഹാജി സൗജന്യമായി നൽകി. ഭൂമിയുടെ ആധാരം ചടങ്ങിൽ വെച്ച് അഡ്വൈസറി ബോർഡ് അംഗമായ എം ശ്രീരാമനുണ്ണിക്ക് കൈമാറി. അഡ്വക്കേറ്റ് കെ എ ബക്കർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം വി കെ എം ഷാഫി, ഗ്രാമപഞ്ചായത്ത് vice president T V Abdul Azeez, M V Sreedharan master, Shahul Pazhunnana, Johnson Mathew, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ടി മാധവൻ, സംഗീത രാജൻ, സുഹറ ഉസ്മാൻ, സുലേഖ റസാഖ്, മെഹർ അലി കടവിൽ, സമീറ ഇളയടത്ത്, നിഷാദ് അബൂബക്കർ, K K Abdul Gafoor, Daya hospital MD doctor Abdul Azeez, professor Babu Ibrahim, Khadija Muthedath, K T Abdul Ghani, Kareem P V, Ismail A A, Anshad, Hanan K M എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഹരിയാലി എന്ന് പറയുന്ന ഒരു സാംസ്കാരിക വേദി രൂപീകരിച്ച് നടത്തിയ തുടങ്ങിയ പ്രവർത്തനങ്ങൾ ഇന്ന് 16 ഓഫ് മാറഞ്ചേരിയിലൂടെ മാറഞ്ചേരിയുടെ പൊതുസമൂഹത്തിനകത്ത് വളരെ കൃത്യമായ ഇടപെടലുകൾ നടത്തി മുന്നോട്ട് പോവുകയാണ്. ബക്കർ ഇവിടെ സൂചിപ്പിച്ച കാര്യങ്ങൾ ഞാൻ ആവർത്തിക്കുന്നില്ല. ഇന്ന് തുല്യതയില്ലാത്ത ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഒരു മെഡിക്കെയറിന് തുടക്കം കുറിക്കുന്ന സന്തോഷ വാർത്തയാണ് ഇന്ന് നമ്മളെല്ലാവരും ഇങ്ങനെ ഒരുമിച്ചിരിക്കുമ്പോൾ ബക്കർ ഇവിടെ പറഞ്ഞത്. ഒരു നാട് ഒരുമിച്ച് നിന്നാൽ നമുക്ക് ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ വളരെ എളുപ്പമാണ്. ബക്കർ എന്ന് പറയുന്ന ഒരു വ്യക്തിയോ അദ്ദേഹത്തിന്റെ സമപ്രായക്കാരായിട്ടുള്ള ഹരിയാലിയുടെ കൂട്ടുകാരോ പിന്നീട് രൂപീകരിച്ച 16 ഓഫ് മാറഞ്ചേരിയുടെ പ്രവർത്തകരോ മാത്രം വിചാരിച്ചാൽ നമുക്ക് ഇങ്ങനെ കൊണ്ടുപോകാൻ കഴിയില്ല. ബക്കറിനും ബക്കറിന്റെ സഹപ്രവർത്തകർക്കും അദ്ദേഹത്തിന്റെ കൂട്ടുകാർക്കും സമപ്രായക്കാർക്കും ഈ നാട് നൽകിയ പിന്തുണയാണ് ഇത്രമേൽ വൈജയന്തി സൃഷ്ടിച്ച് ഇങ്ങനെ ഒരു പദ്ധതി മുന്നോട്ട് പോകാൻ കഴിഞ്ഞത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹ ഫാഷൻ. സൻഹ ഫാഷൻ, തിരൂർ.